കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ. മംഗളം നേരട്ടെ രണ്ടു പേർക്കും, മംഗളം ഏവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചെമ്മേ ഞാൻ മംഗളം നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു 100 ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ഇത്രിലോകത്തിൽ ജയിക്കുമാരും. അമ്മ കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ. നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലേ. പാരിൻ്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദർ കൂട്ടിക്കൊളുത്തിവിട്ട ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആർത്തമോദം നടുമുറ്റത്തായി. ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗ്യം. ആറപ്പുവാക്കില എന്നിവയും ആനന്ദം ചേർന്നുള്ള മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോതിയ വേളിയോത്തും പാവനമാം ദേവി പൂജാതിയും എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാകാം. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യ സുദുർലഭ ദാമ്പത്യത്തെ മന്നിലവരനുഷ്ഠിച്ചു നീണാൾ. ചോറ്റാനിക്കരയംബിക നീ ഏറ്റം തുണയ്ക്കണേ ഞങ്ങളെ നീ. മാറ്റിത്തം കൂടാതി മംഗളത്തെ ഊറ്റം വെടിഞ്ഞൊന്നും പാടുവാനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.